ഈ വീഡിയോയിൽ കാണുന്ന നല്ല അഡാറ് Quality വരുന്ന ചിന്താമണി HF cross പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്, നിറജനയാണ് പശു ഉള്ളത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല Quality വരുന്ന ചിന്താമണി ക്രോസിൽ നല്ലൊരു മോഴ പശുവാണ്. രണ്ടാം പ്രസവത്തിൽ നാലേ നാല് പല്ലിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ഈ പശു നമ്മുടെ ഫാമിലുണ്ട്. ഈ ആഴ്ചത്തെ ട്രിപ്പിൽ വന്നൊരു പശുവാണ്. അത്യാവശ്യം കഴിഞ്ഞ കറവയിൽ തന്നെ നമ്മളോട് പറഞ്ഞ ഒരു 22 ലിറ്റർ വരെ കടിഞ്ഞൂലിൽ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുണ്ടെങ്കിലും ഈ പ്രസവത്തിൽ നമുക്ക് 20 to 24-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ Quality യിലും വരുന്ന രണ്ടാം പ്രസവത്തിലുള്ള ചിന്താമണി പശുവാണ്. ഒരാഴ്ചക്കകത്തുള്ള പ്രസവം കാണും പശുവിന്. നല്ല അകിടാണ് പശുവിന്. നാല് കാമ്പിനും നല്ല അകലം, റോസ് കളർ മടി, റോസ് കാമ്പ് വരുന്ന Quality പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ ഇടനീളവും പൊക്കത്തിലുള്ള Quality യിൽ വരുന്നൊരു ചിന്താമണി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു ബ്ലാക്ക് കളർ അല്പം കൂടിയതാണ്. ചിന്താമണി HF ആണെങ്കിലും ബ്ലാക്ക് കളർ അല്പം കൂടിയ പശുവാണ്. അപ്പോൾ അത് അത്യാവശ്യം ഒരു ജേഴ്സിയുടെ ക്രോസ് കൂടെ കയറുന്നതുകൊണ്ടാണ് ബ്ലാക്ക് കൂടുതൽ വരുന്നത്. പശു നല്ല Quality യിൽ വരുന്ന പശുവാണ്. നല്ല അത്യാവശ്യം വലിയ കാമ്പാണ്. കറക്കാൻ മെഷീൻ കറവയ്ക്കായിരുന്നാലും കൈ കറവയ്ക്കായിരുന്നാലും പറ്റിയതാണ്. പശു നല്ല Quality. പശുവിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം ഈ പശുവിൻ്റെ Quality എന്താണെന്ന്. അത്രയും നല്ലൊരു Quality യിലും നല്ലൊരു ലക്ഷണമൊത്ത ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് വിലയും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. Okay, thank you.